നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശക്തമായ ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. BJP നടത്തിയ വിലയിരുത്തലുകൾ അദ്ദേഹത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. വോട്ട് മറി അടക്കം മണ്ഡലത്തിൽ നടന്നെന്ന സൂചനകളും ശക്തമാണ്. ഇതിനിടെ ഭാവി പരിപാടികളെക്കുറിച്ച് പറഞ്ഞ് സുരേഷ് ഗോപി രംഗത്തെത്തുകയാണ്. ഇഷ്ടപ്പെട്ട ചില സിനിമകൾ ചെയ്യാനുണ്ടെന്നും അതിനാൽ 2 വർഷത്തേക്ക് തനിക്ക് ഒരു ഒഴിവ് തരണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. എന്നാൽ പാർട്ടി പറഞ്ഞാൽ ഭാരിച്ച ഉത്തരവാദിത്വവും ഏറ്റെടുക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് 6 മാസം മുൻപ് വരെ എന്റെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാരാകാൻ പരിഗണിക്കുന്നതിൽ അവസാനത്തെ ആളായാണ് താൻ. എന്നാൽ പ്രധാനപ്പെട്ട 5 വകുപ്പുകളുടെ മന്ത്രിമാർ കേരളത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാകണമെന്ന് താൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രാജ്യസഭ MP ആയിരിക്കെ ചെയ്ത കാര്യങ്ങളുടെ പട്ടിക നിങ്ങൾക്ക് ലഭിക്കും. സേവനം ചെയ്യാൻ മന്ത്രിയാകണമെന്നില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിശകലനം നടത്തിയിട്ടുണ്ട്. അവരുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചിരിക്കുകയാണ്. താൻ പ്രചാരണ സമയത്ത് തന്നെ വിശകലനം ചെയ്തതാണ്. തെരഞ്ഞെടുപ്പിൽ താൻ തന്നെ തന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്തത് എന്നും മറ്റ് സ്ഥാനാർത്ഥികൾ എന്തു പറയുന്നു എന്ന് നോക്കിയിട്ടില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വോട്ടർമാരോട് പറഞ്ഞു. അവർ അത് ചിന്തയിൽ വെച്ച് തീരുമാനമെടുത്തിരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാണ് നിശബ്ദ പ്രചാരണ ദിവസം മണ്ഡലത്തിൽ നിന്നും വിട്ടുനിന്നത്. അതിനെയും ചിലർ അവഹേളിച്ചു. രണ്ടുപേർ തമ്മിലാണ് മത്സരമെന്നൊക്കെ പറയുന്നത് ജനാധിപത്യ സംവിധാനത്തെ അവഹേളിക്കലാണ്. എല്ലാവരും സ്ഥാനാർത്ഥികളാണ്. BJP കുറെ വോട്ട് ചോർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തവരെ കണ്ടുപിടിച്ച് വോട്ടർ പട്ടികയിൽ ചേർക്കുകയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. യുവ വോട്ടർമാരെയും ചേർത്തായി വ്യാജ വോട്ട് ചേർക്കൽ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. ശവക്കല്ലറയിൽ നിന്നും ഇറങ്ങി വന്ന ആരും വോട്ട് ചെയ്തില്ലല്ലോ, അതല്ലേ അവരുടെയും പാരമ്പര്യം, വർഷങ്ങളായി അതല്ലേ ചെയ്യുന്നത് എന്നും കള്ളവോട്ട് ആരോപണത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ച് ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. 2019 ഫലം വെച്ച് ജനങ്ങളും പഠനം നടത്തിയിട്ടുണ്ടാകും. ഇതിൽ വ്യാകുലതയില്ല. വോട്ടെടുപ്പിന് ശേഷം ആത്മവിശ്വാസം ഇരട്ടിയായി എന്നാണ് നേതാക്കൾ പറയുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട വരി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആളുകൾ വോട്ട് ചെയ്യാൻ വരാതിരിക്കാനുള്ള കാരണമായി മാറും. ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അന്വേഷിക്കും. പരിചയമുള്ള ഉദ്യോഗസ്ഥർ വിട്ടുനിൽക്കുകയും അത്ര പരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് ജോലികളിൽ എത്തുകയും ചെയ്യുന്നത് വോട്ടിംഗിന്റെ വേഗം കുറച്ചു എന്നും അദ്ദേഹം പറയുന്നു.